ഈ ഒരു വൈറൽ ഐറ്റം ഞാനും എന്റെ വീട്ടിലൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടോ. സംഭവം എന്തായാലും കൊള്ളാം. അയ്യോ, കഴിച്ച് കഴിച്ച് നമ്മുടെ ചെക്കന്റെ മുഖമൊക്കെ നോക്കിയേ. <laughs> ഇനി ബാക്ക് ടു സ്റ്റോറി. നാട്ടിലാവുമ്പോൾ നമ്മുടെ മക്കളോട് ചോദിക്കും എവിടെ പോകണമെന്ന്. അപ്പൊ അവർക്ക് ഒരുപാട് ഓപ്ഷൻസാ. എന്നാൽ ജി സി സിയിൽ വളർന്ന കുഞ്ഞു മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെപ്പോഴും പറയുന്ന ഒരു ആൻസർ ഉണ്ട്.
അല്ലേ, നല്ലൊരു ഫോണില്ലേ?
ഈ വീക്കെൻഡ്സ് കൂടുതലും കുട്ടികളെയും കൊണ്ട് ഷോപ്പിങ്ങിന് ലുലുവിൽ പോകുന്നതുകൊണ്ടായിരിക്കണം കുട്ടികൾക്ക് ലുലു ഇത്ര ഇഷ്ടം. എന്നാ പോയാലോ അവരുടെ എന്തൊക്കെ റിക്വയർമെന്റ്സാ.
ഐസ്ക്രീം വേണോ, ചോക്ലേറ്റ് വേണോ?
അങ്ങനെ ഈ വീക്കെൻഡ് അനിയൻ ചെറുക്കന്റെ കൂടെ ഇറങ്ങിയതാണ് ഞാനും ലുലുലു. അപ്പൊ ആ viral croissant ice cream try ചെയ്യാന്ന് വെച്ചു. മുന്നേ കുറെ റീൽസിലൊക്കെ കണ്ടെങ്കിലും ഇപ്പോഴാണോ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയത്. അവന് ഇഷ്ടപ്പെട്ട രണ്ട് ചോക്ലേറ്റ് ഐസ്ക്രീംസും പിന്നെ ഒരു ചോക്ലേറ്റ് സിറപ്പും വാങ്ങിച്ചു. പിന്നെ കുറെ ചോക്ലേറ്റ്സ് ഒക്കെ വാരിയിട്ടിട്ട് അവന്റെ ഒരു ക്വസ്റ്റ്യനും.
ഹാപ്പിനെസ്, Rahul Babu happy അല്ലേ?
അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം അവർക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവരെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് കാണാൻ ഭയങ്കര രസം, ശരിയല്ലേ? ഇനി നമ്മുടെ വൈറൽ ക്രുസാൻഡ് ഐസ്ക്രീം സംഭവം കട്ട് ചെയ്ത് അതിന്റെ മിഡിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഐസ്ക്രീം ഒന്ന് വെക്കുക, എന്നിട്ട് കഴിക്കുക. ഞങ്ങളിത് കൂടാതെ ബട്ടർ ക്രുസാൻഡിന്റെ മിഡിൽ ഡയറി മിൽക്ക് വെച്ചിട്ട് ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്യായിരുന്നു. വിചാരിച്ച പോലെ സക്സസ്ഫുൾ ആയില്ല, ബട്ട് ടേസ്റ്റി ആയിരുന്നു. ഇനി ഓൾറെഡി ട്രൈ ചെയ്തവരൊന്ന് കമന്റ് ചെയ്യും. ആൻഡ് ഇതിന്റെ വേറെ വേർഷൻസ് ഉണ്ടോന്ന് അറിയാലോ. ഉം.